കൈമുതലാക്കിയ മുസ്ലിം ലീഗ്, കൈമുതലാക്കിയ മുസ്ലിം ലീഗ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, D Y F I, D Y F I, D Y F I സിന്ദാബാദ്. വടിവാളേന്തിയ ഗുണ്ടകളെ, വടിവാളേന്തിയ ഗുണ്ടകളെ, നാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ, നാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, ഡിവൈഎഫ്ഐ പ്രതിഷേധം. സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. നാട്ടിലക്രമം ഉണ്ടാക്കാനായി, നാട്ടിലക്രമം ഉണ്ടാക്കാനായി തുനിഞ്ഞിറങ്ങും മുസ്ലിം ലീഗ്, തുനിഞ്ഞിറങ്ങും മുസ്ലിം ലീഗ്. താക്കീതാണിത്, താക്കീത്, ഡിവൈഎഫ്ഐയുടെ താക്കീത്. ഓർത്ത് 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 കളിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. കസബ പോലീസ് വന്ന് കരുവാരക്കുണ്ടിൽ നിന്നും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഈ പ്രതികൾക്ക് വേണ്ടി ഇവിടെ താവളമൊരുക്കിയത് കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ്. മുസ്ലിം ലീഗിന്റെ അറിവോടെ ഈ പ്രതികളെ മുഴുവൻ ഒരു ഒരു ദിവസം കരുവാരകുണ്ടിൽ മുഴുവൻ താമസിപ്പിച്ച് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗാണ്. ഈ മലയോര നാട് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്ന ഈ നാട്ടിൽ അക്രമത്തിന്റെ അക്രമം അഴിച്ചുവിടാനും അതുവഴി അഞ്ചു കൊല്ലത്തെ ഭരണനഷ്ടം നികത്താനും വേണ്ടി മുസ്ലിം ലീഗ് നടത്തുന്ന ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ സമാധാനപൂർണമായ ഒരു നാടാക്കി മാറ്റാൻ മുസ്ലിം ലീഗിനോട് ഡിവൈഎഫ്ഐ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് ഇവിടെ എത്തിയ മുഴുവൻ ജനങ്ങൾ സഖാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സജാദിനെ ക്ഷണിക്കുന്നു.
ഇന്ന് ഡിവൈഎഫ്ഐ കരുവാരകുണ്ട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം എടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം ഇവിടെ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി സഖാവ് അനീഷ് നൽകുകയുണ്ടായി. നമുക്കറിയാം, കരുവാരകുണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശം, ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരായ മനുഷ്യർ അധിവസിക്കുന്ന, വലിയ സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ മനുഷ്യൻ സ്വസ്ഥമായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാടിനകത്ത് ബോധപൂർവമായി കൊണ്ട് മുസ്ലിം ലീഗ് സ്പോൺസർ ചെയ്യുന്ന കലാപമുണ്ടാക്കുന്ന രൂപത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. എന്താ സംഭവം? എന്താ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനകത്ത് ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കിഴക്കത്തല വാർഡ് സെക്രട്ടറി ആയിക്കൊണ്ടുള്ള ഒരുത്തന്റെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് പുറമേക്കതിന് ജനസേവാ കേന്ദ്രം എന്നൊക്കെ, ഇത്തരത്തിലുള്ള ജനസേവാ കേന്ദ്രമാണ് കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗും യു ഡി എഫ് നേതൃത്വമൊക്കെ കൊടുക്കുന്നതെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത്തരത്തിലുള്ള കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ജനസേവനവുമായി കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ, ഇത്തരത്തിൽ അക്രമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ, ഈ നാടിന്റെ സമാധാനം തകർക്കുന്ന രൂപത്തിൽ, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ തടുക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനം, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കുന്നതിന് വേണ്ടി കരുത്തുള്ള യുവജന പ്രസ്ഥാനമായിട്ടുള്ള ഡിവൈഎഫ്ഐ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിം ലീഗ് മനസ്സിലായിക്കോളണം. എന്താ കണ്ടെടുത്ത എന്താണ്? വടിവാള്. കരുവാരകുണ്ടുകാർ കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാടിനകത്ത് ഇന്നേ വരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? വടിവാളുമായിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൈയും കാലും കെട്ടിയിട്ടുകൊണ്ടാണ് ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് ഇവിടെ റൂമിനകത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പത്ര ദൃശ്യ മാധ്യമങ്ങൾ അതിന്റെ വീഡിയോ പുറത്തുവിട്ടു. അതിന്റെ വീഡിയോ പുറത്തിട്ട് ഇടുന്ന സമയത്ത് അതിന്റെ ഭീകരാന്തരീക്ഷം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിദാരുണമായിക്കൊണ്ട് ഒരു മനുഷ്യനെ മർദ്ദിച്ച് അവശനാക്കിക്കൊണ്ട് അദ്ദേഹം കരഞ്ഞ് നിലവിളിക്കുന്ന സമയത്ത് ഒരു വാഹനം വന്നുകൊണ്ട് ആ വാഹനത്തിനകത്ത് കയറ്റിക്കൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആരാ വാഹനം എടുത്തു കൊടുത്താരാ? ആരാ വാഹനം എടുത്തു കൊടുത്തത്? ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ നേതാവ്. വലിയ രൂപത്തിലേക്കുള്ള ഒരു മാധ്യമ പ്രവർത്തനം നടന്നുകൊണ്ട് എല്ലാ കഥകൾ ഈ നാടിനകത്ത് പ്രചരിപ്പിക്കുന്ന ഒരു യൂത്ത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവ്. പിന്നെ ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പുത്തിരല്ല, അവരുടെ ചരിത്രത. കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗിലെ ചില നേതാക്കന്മാരുണ്ടല്ലോ, അവരെന്തിലൊക്കെ പ്രതികളാണ്? സാമ്പത്തിക തട്ടിപ്പ്, ഹവാല, കള്ളപ്പണം, ആക്രമണം, ഇതിലൊക്കെ പ്രതികളായി ചരിത്രമുള്ള ആളുകളാണ് നിലവിൽ കരുവാരകുണ്ടിലെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് നേതൃത്വം. അതുകൊണ്ട് അവരിതിനൊക്കെ കൂട്ടുപിടിക്കും. പണം കണ്ടാൽ ലീഗിന് കണ്ണു മഞ്ഞളിക്കും. അവർക്ക് നാടൊരു പ്രശ്നമല്ല, നാട്ടുകാരൊരു പ്രശ്നമല്ല. എന്ത് തമ്മാടിത്തരവും എന്ത് കലാപവും എന്ത് തോന്നിവാസവും ചെയ്യാൻ ലൈസൻസ് ഉള്ള പ്രസ്ഥാനമായിക്കൊണ്ട് ഇന്നിവിടെ മുസ്ലിം ലീഗ് മാറിയിരിക്കുകയാണ്. അപ്പോ ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിക്കൊണ്ട് ഈ പ്രതിഷേധം അവസാനിപ്പിച്ച് ഞങ്ങൾ കൊടിയും മടക്കി വീട്ടിൽ പോയിരിക്കുമെന്നുള്ള ധാരണ ഇവിടുത്തെ യൂത്ത് ലീഗിനും വേണ്ട, മൂത്ത ലീഗിനും വേണ്ട. ഞങ്ങൾ ഇനി അങ്ങോട്ട് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കേവലമായിക്കൊണ്ട് ഒരു കണ്ണി മാത്രമാണ് ഇപ്പൊ പിടിക്കപ്പെട്ടില്ലേ, ഒരു കണ്ണിയൊന്നല്ലതില്. ഇതിനകത്ത് കരുവാരകുണ്ടിലെ വിവിധ പ്രദേശങ്ങൾക്കകത്ത് മുസ്ലിം ലീഗിലെ പല നേതാക്കൾക്കും പങ്കുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോടടക്കം അന്വേഷിക്കുന്ന സമയത്ത് പല മുസ്ലിം ലീഗിലെ നേതാക്കന്മാരും ഈ പ്രതിക്ക് വേണ്ടി ബന്ധപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ഈ പ്രതിയെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും ഈ കേരള പോലീസ് കണ്ടുപിടിച്ചുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ധാരണ ഇവിടെ എല്ലാ എല്ലാ ലീഗിനൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോ ഈ പ്രതിഷേധം അതിശക്തമായിക്കൊണ്ട് വരും ദിവസങ്ങൾക്കകത്ത് ഈ നാടിന്റെ കാവലാളായിക്കൊണ്ട് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും നാട്ടുകാരെയും ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.